കെ.പി വത്സലിന് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ബസ് സ്റ്റാൻഡും കെ.പി വത്സലന്റെ ഒരു ബോർഡ് വെച്ചതല്ലാതെ നിങ്ങൾ ഈ നഗരസഭയിൽ കെ.പി വത്സലന്റെ സ്മരണ നിലനിർത്താൻ നിങ്ങൾ ഈ നഗരസഭയിൽ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ പറയണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കെ.പി വത്സലൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ ഒരു രക്തസാക്ഷി ഫണ്ട് കൊടുത്തു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 36 ലക്ഷം രൂപ എന്നാണ് എന്റെ ഓർമ്മ. ഇവിടുത്തെ ഈ ടൗണിലെ ചെരുപ്പ് കുത്തികളും ഈ ടൗണിലെ വഴിയോര കച്ചവടക്കാരും മത്സ്യത്തൊഴിലാളികളും മറ്റു കൂലിപ്പണിക്കാരിൽ നിന്ന് ശേഖരിച്ച 36 ലക്ഷം രൂപ ഫണ്ട് കൊടുത്തിട്ട് ആ ഫണ്ട് ഇന്ന് എവിടെയുണ്ടോ? സിപിഎം നിങ്ങൾ മറുപടി പറയണം. കെ.പി വത്സലന്റെ കുടുംബത്തിന് ആ ഫണ്ട് കിട്ടിയോ? ആണത്തമുണ്ടെങ്കിൽ മൈക്ക് കെട്ടി പറയലോ, ആ ഫണ്ട് നിങ്ങൾ എവിടെയാണ് നിക്ഷേപിച്ചത്? വത്സലന്റെ മകൻ നിരഞ്ജൻ ഇന്ന് അനാഥനല്ലോ. ആ ഫണ്ട് ഉപയോഗപ്പെടുത്താൻ നിരഞ്ജന് കഴിഞ്ഞോ? നിങ്ങൾ നിരഞ്ജനെ സ്വാധീനിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ആ ഫണ്ട് നിക്ഷേപിച്ചില്ലേ? ആ ഫണ്ടിന് എവിടെ പറയണോ? നിങ്ങൾ ആണത്തമുണ്ടെങ്കിൽ ആ ഫണ്ട് പിരിച്ചു തന്ന ജനങ്ങളോട് പറയാൻ നിങ്ങൾ തന്റെ ഇടം കാണിക്കണം. കെ.പി വത്സലന്റെ സ്മരണാർത്ഥം ചാവക്കാട് പഴയ പാലത്തിന്റെ അവിടെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിയുന്നതിന് വേണ്ടി 14 സെന്റ് സ്ഥലമെടുത്തു. പാർട്ടി അറിഞ്ഞുകൊണ്ടെടുത്തതാണ്. കെ.പി വത്സലന്റെ സ്മരണാർത്ഥം, സ്മരണ പുതുക്കാൻ. എവിടെയാണോ ഇന്ന് 14 സെന്റ് സ്ഥലം? അതിലേറെ സെന്റ് സ്ഥലം അന്നത്തെ ലോക്കൽ സെക്രട്ടറി സലാം മറിച്ചു വിറ്റില്ലേ? ആ സലാമിനെതിരെ നടപടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണം കൊണ്ട് വത്സലന്റെ സ്മരണാർത്ഥം നിർമ്മിക്കാൻ, ഓഫീസ് നിർമ്മിക്കാൻ വേണ്ടി വാങ്ങിയ സ്ഥലം 14 സെന്റ് സ്ഥലത്തിൽ നിന്ന് 8 സെന്റ് സ്ഥലമാണ് സലാം മറിച്ചു വിറ്റത് തിരൂരിലുള്ള ഇവിടുത്തെ ഒരു വ്യവസായ സ്ഥാപനത്തിന്. നടപടിയില്ല. പാർട്ടിയിലെ ലോക്കൽ കമ്മിറ്റി ചർച്ച ചെയ്തു, ഏരിയ കമ്മിറ്റി ചർച്ച ചെയ്തു. അപ്പൊ ഗുരുവായൂരിന്റെ കാറൽ മാർക്സിന്റെ, കാറൽ മാർക്സ് ആരാന്ന് ഞാൻ പറയണ്ടല്ലോ. ഗുരുവായൂരിലെ സിപിഎമ്മിന്റെ അകത്തെ കാറൽ മാർക്സ് ഇരിങ്ങാലക്കുടയിൽ പൊതുയോഗത്തിൽ പ്രസംഗിക്കുമ്പോ പാർട്ടി പ്രവർത്തകൻ തന്നെ തള്ളിയിട്ട് കാറൽ മാർക്സ് പറഞ്ഞു, അതിപ്പോ ഇവിടെ ചർച്ച ചെയ്യണ്ട, അത് പിന്നീട് ഒരു അവസരത്തിൽ ചർച്ച ചെയ്യാം. ഇതുവരെ ആ 8 സെന്റ് സ്ഥലം വിറ്റ പണം ഇതുവരെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞു വത്സലന്റെ കൊലപാതകം. വത്സലനെ ആ കൊലക്ക് കൊടുത്തത് നിങ്ങളല്ലോ. ചാവക്കാട് ഹോച്ചിമിൻ മന്ദിരത്തിലിരുന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്ന വത്സലനെ അകലാടിക്ക് കൊണ്ടുപോയത് താനും താനും തന്റെ സഹപ്രവർത്തകരല്ലോ. എ ചക്കുപറം ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേന്ദ്രനും കൂടിയല്ലേ വത്സലനെ അകലാട്ടേക്ക് കൊണ്ടുപോയത്? വത്സലനെ കൊലക്ക് കൊടുത്തത് നിങ്ങളല്ലേ? നിങ്ങളാണ് അതിന്റെ ഉത്തരവാദി, അല്ലാതെ ഞങ്ങൾ UDF അല്ല.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് വത്സലനെ ഗൂഢാലോചന ഗൂഢാലോചന. 2006 ഏപ്രിൽ 16-ന് ശേഷം കേരളം ഭരിച്ചത് നിങ്ങളല്ലേ? എന്റെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ നിങ്ങളത് അന്വേഷിക്കാഞ്ഞത്? ഞങ്ങൾ ഏതെങ്കിലും നേതാക്കൾക്ക് പങ്കുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ അവരെ അറസ്റ്റ് ചെയ്യാഞ്ഞത്? ഇവിടെ പച്ച കള്ളം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളെ മൈക്കിലൂടെ വിളിച്ചു പറയരുത്. കെ.പി വത്സലന്റെ കൊലപാതകത്തിന് ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്, അല്ലാതെ ഞങ്ങളല്ല. എന്താ നിങ്ങൾ 9 കൊല്ലം ഭരിച്ചില്ലേ? കെ.പി വത്സലന്റെ കൊലപാതക കേസിലെ പ്രതികളെ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ആ പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടില്ലോ. ഒരു മുനിസിപ്പൽ ചെയർമാനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ കോടതി, ജില്ലാ കോടതിയും ഹൈക്കോടതിയും വെറുതെ വിട്ടപ്പോൾ സുപ്രീം കോടതി നിങ്ങൾ അപ്പീൽ പോയോ? പോയോ? എനിക്ക് കുറെ താനിത് മൈക്ക് കെട്ടിവിടെ പറയണം. സുപ്രീം കോടതി നിങ്ങൾ അപ്പീൽ പോയോ? എന്തുകൊണ്ട് സുപ്രീം കോടതി നിങ്ങൾ അപ്പീൽ പോയില്ല? ജില്ലാ കോടതിയും ഹൈക്കോടതിയും വെറുതെ വിട്ടപ്പോൾ നിങ്ങൾ അത് എന്തുകൊണ്ട് അപ്പീൽ പോയില്ല? എന്റെ പ്രസംഗം കേൾക്കുന്ന പാർട്ടി സഖാക്കൾ ഈ ചാവക്കാടിന്റെ പരിസരത്തുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ, നിങ്ങളുടെ ലോക്കൽ കമ്മിറ്റിയിൽ നിങ്ങൾ ചോദ്യം ചെയ്യാൻ തയ്യാറാവണം. എന്തുകൊണ്ട് കെ.പി വത്സലന്റെ കേസ് വെറുതെ വിട്ടു? എന്തുകൊണ്ട് ആ കൊലപാതക കേസ് വെറുതെ വിട്ടു? അത് ചോദിക്കാൻ സഖാക്കൾ തയ്യാറാവണം. ഞങ്ങൾക്കെതിരെ ആരൊക്കെ വയനാട്ടിൽ പോകുന്നുണ്ട്? വയനാട്ടിൽ ഞങ്ങളെ പാർട്ടിയുടെ ക്യാമ്പ് നടക്കുമ്പോ ആ പാർട്ടിയുടെ നേതാക്കളെ കാണാൻ ഇവിടുത്തെ നേതാക്കൾ പോവും. അത് ഞങ്ങളാരെയും പുറത്താക്കാനും ഞങ്ങളാരെയും കുറ്റം പറയാനല്ല. ഞങ്ങളുടെ KPCCയുടെ നേതാക്കളെ കാണാൻ പോകുന്നത് ഞങ്ങൾക്കെതിരെ പരാതി പറയാനല്ല. പിന്നെ കെ.എസ് ദാസനെ കുറിച്ച് പറഞ്ഞു. എന്താ സംശയത്തില്? കെ.എസ് ദാസൻ ഞങ്ങൾ അഭിവന്ദ്യനായ നേതാവാണോ. ഈ തീരപ്രദേശത്തെ ജനങ്ങൾക്ക് എന്നും പ്രിയങ്കരനായ ഒരു നേതാവായിരുന്നു കെ.എസ് ദാസൻ. നിങ്ങൾ എന്താ പറഞ്ഞത്? കെ.എസ് ദാസനെ വെട്ടിയ കേസില് RSSകാരെ കോൺഗ്രസുകാർ സഹായിച്ചു എന്ന്. എത്ര വർഷം മുമ്പ് നടന്ന സംഭവമാണ്? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതൊരു 40 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. എടോ, കെ.എസ് ദാസനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മോഹനൻ എന്ന് പറയുന്ന ഒരു ചാലക്കുടിക്കാരൻ ആ കേസിലെ മാപ്പ് സാക്ഷിയായിരുന്നു. എങ്ങനെയാണ് ആ മാപ്പ് സാക്ഷി വന്നത്? എങ്ങനെയാണ് ആ മാപ്പ് സാക്ഷി വന്നതെന്ന് അത് താൻ ഒളിച്ചു വെച്ചല്ലോ. അത് താൻ അതിന്റെ യാഥാർത്ഥ്യം താൻ പറഞ്ഞില്ലല്ലോ. കെ.എസ് ദാസനെ ആക്രമിച്ച കേസിൽ, ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ മാപ്പ് സാക്ഷിയാണ് മോഹനൻ. ആ മോഹനനെ സൃഷ്ടിച്ചത് സിപിഎം ആണ്.
സിപിഎം ആണ് കെ.എസ് ദാസനെ ആക്രമിച്ച പ്രതികളെ സഹായിച്ചത്. അല്ലാതെ ഞങ്ങൾ കോൺഗ്രസുകാരല്ല. ആ വക തെണ്ടിത്തരം ചെയ്യുന്നത് അവരല്ല ഞങ്ങളെ അക്കാലത്തെ കോൺഗ്രസിന്റെ നേതാക്കൾ. തനിക്കതിൽ തെറ്റുപറ്റി. നിങ്ങൾ ക്രിമിനൽ എന്നെ കുറിച്ച് എന്താ പറയുന്നത്? മണൽ മാഫിയ, ഭൂമാഫിയ, ഗുണ്ട അല്ലേ? ആരാണ് ഈ ചാവക്കാട്ടെ ഭൂമാഫിയ? ആരാണ് എന്റെ പ്രിയപ്പെട്ട MLA? തന്റെ സന്തത സഹചാരികളല്ലേ ഇവിടുത്തെ ഭൂമാഫിയ? അതുകൊണ്ടല്ലടോ ആ പൊന്നറ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് അവിടെ ഒരു ഹോട്ടലും ബേക്കറി ഇല്ലേ? ചാവക്കാട് നഗരസഭയിലെ മുൻ കൗൺസിലർ, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അദ്ദേഹത്തിന്റെ തന്നെ ആ ഹോട്ടലും ബേക്കറിയും അത് എങ്ങനെയാണോ അവിടെ സ്ഥാപിച്ചത്? നഞ്ച ഭൂമി നിലം നികത്തി അവിടെ ഹോട്ടലും സ്ഥാപിച്ചത് ഈ സിപിഎമ്മിന്റെ മുൻ കൗൺസിലറായിരുന്ന 11-ാം വാർഡിൽ മത്സരിച്ച കൗൺസിലർ മാലിക്കുളം അബ്ബാസ് ആണ് അത് ചെയ്തത്. ആ അബ്ബാസിന് കൂട്ടുനിന്നത് ആരാ? നിങ്ങളല്ലേ കൂട്ടുന്നത്? നിങ്ങളല്ലേ കൂട്ടുന്നത്? ഈ തെക്കഞ്ചേരിക്കപ്പുറത്ത് ഒരു ടർഫ് വന്നിട്ടില്ലേ? ടർഫ് അതെങ്ങനെ നികത്തി? അതെങ്ങനെ നികത്തി? എത്രയെത്ര നീർച്ചാലുകൾ ഉണ്ടായിരുന്ന സ്ഥലം അതെങ്ങനെയാണ് നികത്തിയത്? നിങ്ങളല്ലേ നികത്തിയത്? അതിന്റെ കമ്മീഷൻ വാങ്ങിയത് നിങ്ങളല്ലേ? പ്രിയപ്പെട്ട അക്ബറെ, പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും അത് നടക്കില്ല എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അർബൻ ബാങ്കിന്റെ ചെയർമാനെ മാറ്റിയത്രേ. അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്തുള്ള തീരുമാനങ്ങളാണ്. ഞങ്ങളുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എടുക്കുന്ന തീരുമാനത്തിന്റെ ഭാഗമാണ്. വീരമണി ഞങ്ങളുടെ സഹപ്രവർത്തകനാണ്, ഞങ്ങളുടെ നേതാവാണ്. അതിന് വലിയ തർക്കം താങ്കൾക്കുണ്ടോ? ഒരു തർക്കം താൻ വിചാരിക്കണ്ട. ഞങ്ങൾ ഒറ്റക്കെട്ടായി നിങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങളെന്ന് മുന്നിലുണ്ടാവും. അവിടെ ഒരു വ്യത്യാസമില്ല. അവിടെ അർബൻ ബാങ്കിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വീരമണി മാറിയത് കൊണ്ട് അതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇവിടെ നിയമനത്തിനെ കുറിച്ച് പറഞ്ഞു. താൻ നിയന്ത്രിക്കുന്ന തന്റെ ചാവക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ നിയമനം നടന്നില്ലേ? തന്റെ ഭാര്യ അവിടുത്തെ ഉദ്യോഗസ്ഥല്ലേ? എ ചക്കുവിന്റെ ഭാര്യ അവിടെ ഉദ്യോഗസ്ഥല്ലേ? നഗരസഭാ വൈസ് ചെയർമാൻ മുബാറക്കിന്റെ ഭാര്യ അവിടെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥല്ലേ? പിന്നെയാണോ താൻ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്? ഞങ്ങൾ നിയമനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. അത് ഏജൻസി, പരീക്ഷ ഏജൻസി നടത്തുന്നതാണ്. അല്ലാതെ ഞങ്ങളൊരു റൂമിൽ ഇരുന്നങ്ങട്ട് നിയമനം നടത്തുന്നതല്ല. അതിനായി ബന്ധപ്പെട്ട സർക്കാരിന്റെ അംഗീകാരമുള്ള പരീക്ഷാ ഏജൻസികളെ കൃത്യമായി അതിന്റെ നടപടിക്രമങ്ങൾ പാലിച്ച് നടത്തുന്ന പരീക്ഷകളാണ്. അല്ലാതെ ഞങ്ങൾ നടത്തുന്ന പരീക്ഷ അല്ല. താൻ ഇത്രയും വിവരമില്ലാത്തവനായ എന്ത് വിഡ്ഢിത്തരമാണ് താൻ ഇവിടെ മൈക്കിലൂടെ വിളിച്ചു പറയുന്നത്? ഇത് മുഴുവൻ ഇവിടുത്തെ ജനം വിശ്വസിക്കുമെന്നാണോ താൻ കരുതിയിട്ടുള്ളത്? താൻ ഞങ്ങളെ രാഷ്ട്രീയം പഠിപ്പിക്കണ്ട എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.